നമസ്കാരം. നിങ്ങളൊരു ബിസിനസ്സുകാരനാണെങ്കിൽ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കംപ്ലീറ്റ് കാണണം. ഞാനിവിടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് ഞങ്ങളെ വ്യാപാര ബില്ലിംഗ് സോഫ്റ്റ്വെയറിനെ കുറിച്ചാണ്. ഞങ്ങളെ വ്യാപാര ബില്ലിംഗ് സോഫ്റ്റ്വെയർ നിങ്ങളെ കച്ചവട സ്ഥാപനത്തിൽ ഇതുവരെ നിങ്ങൾ ഉപയോഗിച്ചിട്ടില്ലെങ്കിൽ 15 ദിവസം ഫുൾ വേർഷൻ ഫ്രീ ആയിട്ട് നിങ്ങളെ ഡെസ്ക്ടോപ്പ് അല്ലെങ്കിൽ ലാപ്ടോപ്പിൽ നിങ്ങൾക്ക് ഉപയോഗിച്ച് നോക്കാം. ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് താഴെ ഞാൻ കൊടുത്തിട്ടുണ്ട്. ആ ലിങ്ക് ക്ലിക്ക് ചെയ്ത് നിങ്ങൾ വ്യാപാര ബില്ലിംഗ് സോഫ്റ്റ്വെയർ ഡൗൺലോഡ് ചെയ്യുക. ഡൗൺലോഡ് ചെയ്തതിൻ്റെ ശേഷം നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഞങ്ങളെ വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഞങ്ങളെ വ്യാപാര ബില്ലിംഗ് സോഫ്റ്റ്വെയർ ഇന്ന് ഇന്ത്യയിലും ഇന്ത്യക്ക് പുറത്തൊക്കെ ഒരുപാട് ആളുകൾ ഉപയോഗിക്കുന്നുണ്ട്. ഞങ്ങളെ വ്യാപാര ബില്ലിംഗ് സോഫ്റ്റ്വെയർ ഉപയോഗിക്കാനുള്ള ഒന്നാമത്തെ കാരണം അത്രയും യൂസർ ഫ്രണ്ട്ലിയാണ് ഞങ്ങളെ വ്യാപാര ബില്ലിംഗ് സോഫ്റ്റ്വെയർ. അതുപോലെ തന്നെ ഞങ്ങളെ വ്യാപാര ബില്ലിംഗ് സോഫ്റ്റ്വെയറിൽ ഓൺലൈൻ സ്റ്റോർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സെക്ഷൻ തന്നെ ഉണ്ട്. ആ ഒരു ഓൺലൈൻ സ്റ്റോറിൽ നിങ്ങളെ കംപ്ലീറ്റ് പ്രൊഡക്റ്റ് നിങ്ങൾക്ക് ആഡ് ചെയ്യുക. ആ പ്രൊഡക്റ്റിൻ്റെ ഒക്കെ ഇമേജും ആഡ് ചെയ്യുക. ആ ഒരു ഓൺലൈൻ സ്റ്റോറിൻ്റെ ലിങ്ക് നിങ്ങളെ കസ്റ്റമർക്ക് ഷെയർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ലിങ്ക് ക്ലിക്ക് ചെയ്ത് നിങ്ങളെ സ്ഥാപനത്തിലുള്ള എല്ലാ പ്രൊഡക്റ്റിൻ്റെയും ഡീറ്റെയിൽസും അതുപോലെ തന്നെ പ്രൊഡക്റ്റിൻ്റെ ഒക്കെ ഇമേജ് കസ്റ്റമർക്ക് കാണാൻ പറ്റും. ആ ഒരു ലിങ്ക് കൂടെ തന്നെ നിങ്ങൾക്കുള്ള സെയിൽസ് ഓർഡറും കസ്റ്റമർക്ക് ക്രിയേറ്റ് ചെയ്യുക. ആ ഒരു സെയിൽസ് ഓർഡർ ഞങ്ങളെ വ്യാപാര ബില്ലിംഗ് സോഫ്റ്റ്വെയറിൽ വരും. ആ ഒരു സമയത്ത് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. ആ ഒരു കസ്റ്റമർക്ക് നിങ്ങൾക്ക് തിരിച്ച് കോൺടാക്ട് ചെയ്യുക. എന്നിട്ട് സെയിൽസ് ഇൻവോയ്സ് ആയിട്ട് കൺവേർട്ട് ചെയ്ത് അവർക്ക് വാട്സപ്പ് വഴി അവരെ സെയിൽസ് ഇൻവോയ്സ് ഷെയർ ചെയ്യുക. ആ ഒരു സെയിൽസ് ഇൻവോയ്സ് തന്നെ പേയ്മെൻറ്റ് ചെയ്യാനുള്ള QR കോഡും പ്രിൻറ്റ് ചെയ്ത് വരും. അങ്ങനെ കസ്റ്റമർ QR code scan ചെയ്ത് നിങ്ങൾക്ക് പേയ്മെൻറ്റ് അയച്ച് തന്നതിൻ്റെ ശേഷം അവരെ അഡ്രസ്സിലേക്ക് നിങ്ങൾക്ക് കൊറിയറായിട്ടും അയക്കാൻ പറ്റും. അത്രയും നല്ല അടിപൊളി സോഫ്റ്റ്വെയറാണ് ഞങ്ങളെ വ്യാപാര ബില്ലിംഗ് സോഫ്റ്റ്വെയർ. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ വ്യാപാര ബില്ലിംഗ് സോഫ്റ്റ്വെയർ നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത് ഡെമോ ഉപയോഗിച്ച് നോക്കുക. ഇന്ന് ഞങ്ങളെ വ്യാപാര ബില്ലിംഗ് സോഫ്റ്റ്വെയർ ഡെമോ ഉപയോഗിച്ച് എല്ലാവരും പ്രീമിയം ലൈസൻസ് ആക്ടിവേഷൻ ചെയ്തിട്ട് തന്നെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. ഞങ്ങളെ വ്യാപാര ബില്ലിംഗ് സോഫ്റ്റ്വെയർ പർച്ചേസ് ചെയ്ത് പ്രീമിയം ചെയ്യുക എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഞങ്ങളെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. Discount, extra validity, Malayalam language, technical സപ്പോർട്ടൊക്കെ ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. ഇനി കൂടുതൽ എന്തെങ്കിലും ഡീറ്റെയിൽ അറിയാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ഞങ്ങളെ വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക.